Welcome to movie brand. ഒരു കാലത്ത് മലയാള സിനിമാ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന താരമാണ് Urvashi. നിരവധി കഥാപാത്രങ്ങളാണ് Urvashi മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത്. മുൻനിര നായകന്മാരുടെ എല്ലാം നായികയായി തിളങ്ങി നിന്നിരുന്ന Urvashi ഇപ്പോഴും സിനിമകളിലെ നിറ സാന്നിധ്യമാണ്. ഏത് കഥാപാത്രവും അനായാസം തന്നെ കൊണ്ട് ചെയ്ത് ഫലിപ്പിക്കുവാൻ കഴിയുമെന്ന് തെളിയിച്ച് Urvashiക്ക് ഇന്നും ആരാധകർ ഏറെയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങുന്നതിനും ഒരുപാട് കാലം മുൻപ് അതുപോലെ സ്വാധീനമുണ്ടായിരുന്ന നായിക. സ്ക്രീനിൽ Urvashiക്ക് അസാധ്യമായതായി ഒന്നുമുണ്ടായിരുന്നില്ല. ഏതുതരം വേഷവും Urvashiക്ക് ചേരും. സ്ഥിരം നായിക സങ്കല്പങ്ങൾക്കപ്പുറത്തേക്ക് കടക്കുന്നതായിരുന്നു Urvashiയുടെ കഥാപാത്രങ്ങൾ. അഭിനയ മികവിൽ Urvashiക്ക് പകരമായി മറ്റാരുമില്ലെന്നാണ് ആരാധകർ പറയുന്നത്. കോമഡിയും വൈകാരികതയും എല്ലാം ഒരുപോലെ വഴങ്ങുന്ന Urvashi നിരവധി അവിസ്മരണീയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. തലയണ മന്ത്രം, മഴവിൽ കാവടി, സ്ത്രീധനം, ഭരതം, മിഥുനം തുടങ്ങിയ സിനിമകളിലെ Urvashiയുടെ കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. ഇപ്പോഴിതാ Urvashiയെക്കുറിച്ച് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമൊക്കെയായ രവി മേനോൻ എഴുതിയ ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയപ്പോൾ മോഹാലസ്യപ്പെട്ടുപോയ കഥ Urvashi തന്നെ മുൻപ് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഇതടക്കം ചൂണ്ടിക്കാട്ടിയാണ് രവി മേനോന്റെ എഴുത്ത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. ക്യാമറയും ആർക്ക് ലൈറ്റുകളും കണ്ടു ഭയന്ന് ബോധം കെട്ട് വീണുപോയ ഒരു LP school കുട്ടിയുണ്ട് Urvashiയുടെ സിനിമാ സ്മരണകളിൽ. സംസ്ഥാന അവാർഡ് നേടിയ ഉള്ളൊഴുക്കിലെ ലീലാമ്മയെ കണ്ടിരുന്നപ്പോൾ മനസ്സിൽ വന്നു നിറഞ്ഞത് ആ ബാലികയുടെ നിഷ്കളങ്ക മുഖമാണ്. ഓർത്താൽ അത്ഭുതം തന്നെ, Urvashi പറയും. ക്യാമറയെ മാത്രമല്ല സിനിമയെ തന്നെ സഹിക്കാനാകുമായിരുന്നില്ല ഒരിക്കൽ എനിക്ക്. പക്ഷേ സിനിമ എന്നെ സഹിച്ചു. ഒന്നും രണ്ടും കൊല്ലമല്ല, പതിറ്റാണ്ടുകളോളം. ആ സഹനം മലയാളികളുടെ സൗഭാഗ്യമായി മാറിയെന്നതിന് തെളിവായി വെള്ളിത്തിരയിൽ Urvashi പകർന്നാടിയ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളുണ്ട് നമുക്ക് മുന്നിൽ. ദേശീയ അവാർഡിനും 6 സംസ്ഥാന അവാർഡുകൾക്കും എണ്ണമറ്റം മറ്റു ബഹുമതികൾക്കുമെല്ലാം അപ്പുറത്ത് Urvashiയെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാക്കി നിലനിർത്തുന്ന കഥാപാത്രങ്ങൾ. 4.5 പതിറ്റാണ്ട് പിന്നിടുന്ന Urvashiയുടെ ചലച്ചിത്ര യാത്രയുടെ തുടക്കം ഒരു മോഹാലസ്യത്തിൽ നിന്നായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കാലിത്തൊഴുത്തിൽ പിറന്നവനെ കരുണ നിറഞ്ഞവനെ എന്ന മനോഹരമായ സ്തുതിഗീതം ആ വീഴ്ചയുടെ ഓർമ്മ കൂടിയാണ് Urvashiക്ക്. സായുജ്യത്തിലെ ആ പാട്ട് കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് അച്ഛന്റെ പൊടിമോളായി മാറും Urvashi. ആദ്യമായി മൂവി ക്യാമറയുമായി മുഖാമുഖം നിന്ന നിമിഷങ്ങൾ മനസ്സിൽ തെളിയും. ഒരിക്കലും സങ്കല്പിക്കുക പോലും ചെയ്യാത്ത വഴികളിലൂടെയാണല്ലോ കാലം എന്നെ കൈപിടിച്ചു കൊണ്ടുപോയത് എന്ന് ഓർക്കാറുണ്ട് ഇന്നും ആ പാട്ട് കേൾക്കുമ്പോൾ. തിരുവനന്തപുരത്തെ ചെട്ടികുളങ്ങര LP സ്കൂളിൽ വിദ്യാർത്ഥിനിയാണ് അന്ന് Urvashi. പേര് KavithaRanjini.
മുൻപൊരു സിനിമയിൽ ആൾക്കൂട്ടത്തിൽ മിന്നിമറിഞ്ഞിട്ടുണ്ടെങ്കിലും അഭിനയമോഹമൊന്നും ഉള്ളിൽ നാമ്പിട്ടു തുടങ്ങിയിട്ടില്ല. ആ ദിവസങ്ങളിൽ ഒന്നിലാണ് പ്രിയ സുഹൃത്തിന്റെ മകൻ സംവിധാനം ചെയ്യുന്ന പുതിയ പടത്തിലെ ഗാനരംഗത്ത് അഭിനയിക്കാൻ കുറെ കുട്ടികളെ വേണമെന്ന് അച്ഛൻ വന്നു പറയുന്നത്. സായുജ്യത്തിന്റെ സംവിധായകൻ ജി പ്രേംകുമാറിന്റെ അച്ഛൻ ഗുലാബും ഉർവശിയുടെ അച്ഛൻ ചവറ VP നായരും ഉറ്റ സുഹൃത്തുക്കൾ. ഉർവശിയും രണ്ട് കൊച്ചനിയന്മാരും അങ്ങനെ അച്ഛനോടൊപ്പം ഷൂട്ടിങ്ങിനായി മെരിലാൻഡ് സ്റ്റുഡിയോയിലെത്തുന്നു. സ്കൂളിലെ ചില സഹപാഠികളുമുണ്ട് കൂടെ ഗായക സംഘത്തിന്റെ ഭാഗമാകാൻ. സിനിമാ ഷൂട്ടിങ്ങിന്റെ ഉള്ളുകളികളൊന്നും അന്ന് അറിയില്ല. മെരിലാൻഡിൽ ചെന്നപ്പോൾ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ സെറ്റിട്ടിരിക്കുന്നു. നിറയെ ആളുകൾ, ആകെ ശബ്ദ കോലാഹലം. ഫ്ലോറിന്റെ ഒരു മൂലയ്ക്ക് പതുങ്ങി നിന്ന് ചുറ്റുമുള്ള കൗതുക കാഴ്ചകൾ അമ്പരപ്പോടെ കണ്ടു ഉർവശി. നല്ല വണ്ണമുള്ള ഒരാളാണ് ക്യാമറാമാൻ. മറ്റൊരാൾ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് കസേരയിലിരിക്കുന്നു. സംവിധായകൻ പ്രേംകുമാർ ആണെന്നത് അച്ഛൻ പറഞ്ഞറിഞ്ഞു. ചെന്നയുടൻ പാട്ട് പാടിച്ചെടുക്കാനാണ് കിട്ടിയ നിർദ്ദേശം. കുറെ കുട്ടികൾ ചേർന്ന് പാടേണ്ട പാട്ടാണ്. ക്ലോസപ്പ് ഷോട്ടുകളും ഉണ്ടാകുമെന്നതിനാൽ പാട്ട് എല്ലാവരും ഹൃദിസ്ഥമാക്കിയേ പറ്റൂ. പാട്ട് പാടിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ ചെന്ന് നിന്നപ്പോഴാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഷൂട്ടിംഗ് തുടങ്ങാൻ നിമിഷങ്ങളേ ഉള്ളൂ ഇനി. ക്യാമറാമാന്റെ ലൈറ്റ്സ് ഓൺ ഗർജനം കേട്ടപ്പോഴേ ഉള്ളൊന്നു കാളി. 5000 വാട്ട്സിന്റെ തീക്ഷ്ണ പ്രകാശം ചൊരിയുന്ന ദീപങ്ങൾ തെളിഞ്ഞതോടെ ആ അമ്പരപ്പ് അതിന്റെ മൂർധന്യത്തിലെത്തിയെന്ന് ഉർവശി. കണ്ണിൽ കുത്തിക്കയറുന്ന വെളിച്ചവും അസഹനീയമായ ചൂടും ചേർന്നപ്പോൾ ശരീരമാകെ ഒരു വിറയൽ. സംവിധായകന്റെ ആക്ഷൻ എന്ന അലർച്ച കൂടി കേട്ടതോടെ പുതുമുഖ താരം ദാ കിടക്കുന്നു തറയിൽ. പാതിബോധത്തിലുള്ള ആ കിടപ്പിലും അച്ഛൻ ആരെയൊക്കെയോ ഉറക്കെ ദേഷ്യപ്പെടുന്നത് കേൾക്കാമായിരുന്നു എന്നും ഉർവശിയുടെ ഓർമ്മ. എന്റെ കൊച്ചിനെ ആരാണ് പേടിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സംവിധായകനോടാവണം. നിലത്ത് നിന്ന് എന്നെ വാരിയെടുത്ത് തോളിലിട്ട് സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തിറങ്ങിയ അച്ഛൻ. ആ യാത്ര ചെന്നവസാനിച്ചത് വെള്ളയമ്പലത്തെ ജവഹർ ബാലഭവന് അടുത്തുള്ള ഒരു ഹോട്ടലിലാണ്. ആ ഹോട്ടൽ ഇപ്പോഴുണ്ടോ എന്നറിയില്ല. എന്നാൽ അന്ന് അവിടെ നിന്ന് കഴിച്ച തൈര് സാദത്തിന്റെ സ്വാദ് ഇന്നുമുണ്ട് നാവിൻ തുമ്പത്ത്. ചുവന്ന അരി കൊണ്ടുള്ള ചോറായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കൂടെ സ്വാദുള്ള മാങ്ങ അച്ചാറും പപ്പടവും. ക്യാമറയും ലൈറ്റുകളും സമ്മാനിച്ച പേടി അതോടെ പമ്പ കടന്നു. ഗാനരംഗത്തിൽ ഉർവശിയുടെയും അനിയന്മാരുടെയും ഭാഗം പിറ്റേന്നാണ് ഷൂട്ട് ചെയ്തത്. 1979 ജൂലൈയിൽ സോമനും ജയനും ജയഭാരതിയും എല്ലാം അഭിനയിച്ച സായുജ്യം റിലീസാകുന്നു. പടം ഹിറ്റായി, പാട്ടുകളും. പക്ഷേ പാട്ടുരംഗത്ത് വന്നുപോയ LP school കുട്ടിയെ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് സംശയം. 3 മാസം കൂടി കാത്തിരിക്കേണ്ടി വന്നുള്ളൂ ആദ്യമായി അഭിനയിച്ച പടം വെളിച്ചം കാണാൻ. KP Pillai സംവിധാനം ചെയ്ത കതിർ മണ്ഡപത്തിൽ ജയഭാരതിയുടെ കുട്ടിക്കാലമാണ് കൊച്ചു കവിത അവതരിപ്പിച്ചത്. ജയഭാരതി ചേച്ചിയുടെ ചായ ഉണ്ടായിരുന്നത്രേ എന്നെനിക്ക് എന്നും ഉർവശി പറയുന്നു. അതായിരുന്നു തുടക്കം. പിന്നീടുള്ളത് ചരിത്രമാണ്. മലയാള സിനിമയിലെ ഉർവശി യുഗത്തിന്റെ ചരിത്രം. ക്യാമറയുമായുള്ള ആദ്യ സമാഗമം സമ്മാനിച്ച വീഴ്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഉർവശി പിന്നീട് എത്രയോ അവിസ്മരണീയ ഗാനരംഗങ്ങളിൽ പങ്കാളിയായി. മുന്താണി മുടിച്ചിലെ കണ്ണ് തുറക്കണം സ്വാമി എന്നലായിരുന്നു തുടക്കം. തുടർന്ന് നിമിഷം സുവർണ നിമിഷം, തങ്കത്തോണി, മായപ്പൊന്മാനെ, കസ്തൂരി എന്റെ കസ്തൂരി, സ്വർഗങ്ങൾ സ്വപ്നം കാണും, പത്തുവെളുപ്പിന്, ശ്രീരാമനാമം, കൊഞ്ചി കൊഞ്ചി, കളിപ്പാട്ടമായി, യാത്രയായി, അല്ലിമലർക്കാവിൽ, ഞാറ്റുവേലക്കിളിയെ എന്തു പറഞ്ഞാലും ഉർവശിയുടെ സാന്നിധ്യം കൊണ്ടുകൂടി ഓർമ്മപ്പെടുന്ന ഗാനരംഗങ്ങൾ. അതേസമയം ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റയും അമ്മയുടെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉർവശിയെ പോലെ മകളും കരിയറിൽ ഖ്യാതികൾ നേടുമോ എന്ന ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തേജാലക്ഷ്മി ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. മകളെക്കുറിച്ച് urvashi പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. മകളുടെ മുറിയിലേക്ക് അനുവാദമില്ലാതെ കടന്നു ചെല്ലില്ലെന്നാണ് urvashi പറയുന്നത്. ഇത്ര വയസ്സായിട്ടും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനോ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കഴിയാനോ എനിക്ക് ധൈര്യമില്ല. ചിലപ്പോൾ വളർന്നു വന്ന രീതി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. ഞാൻ കൂട്ടുകുടുംബത്തിലാണ് വളർന്നത്. ഞാനും സഹോദരങ്ങളും രണ്ട് അമ്മൂമ്മമാരുടെ കാവലിലാണ് വളർന്നത്. അതിനാൽ തന്നെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഉറക്കം. ഒരു വാതിലും പൂട്ടാത്ത വീടായിരുന്നു ഞങ്ങളുടേത്. വാതിൽ അടച്ചു കിടക്കാൻ അമ്മ സമ്മതിക്കില്ല. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല. അനുവാദം ചോദിക്കാതെ ഞാൻ തേജയുടെ മുറിയിൽ കടക്കാറില്ല. അവൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യും, ഒറ്റയ്ക്ക് ഒരു മുറിയിൽ കിടക്കും. ആദ്യമൊക്കെ എനിക്ക് ടെൻഷനായിരുന്നു. മകൾ ബാംഗ്ലൂരുവിൽ പഠിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഇടയ്ക്ക് ഞാൻ ചെന്ന് കാര്യങ്ങളെല്ലാം സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കും. അതൊക്കെ പിന്നെ ഒഴിവാക്കി. ഞങ്ങൾ വളർന്ന രീതി വെച്ചല്ല ഇപ്പോഴത്തെ കുട്ടികളെ വളർത്തേണ്ടതെന്ന് മനസ്സിലായി. അവർ എന്നെ പോലെ ആവേണ്ടെന്ന് ഉറപ്പിച്ചു. കുട്ടികൾ സ്വാതന്ത്ര്യത്തോടെ വളരട്ടെ. മകൾ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി ജീവിക്കണമെന്നായിരുന്നു ആഗ്രഹം. അവളുടെ ജീവിതത്തിൽ സിനിമയുണ്ടാകുമോ എന്നൊന്നും കരുതിയിരുന്നില്ല. പഠനശേഷം മകൾ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. നടിയുടെ മകൾ എന്ന ലേബലിലല്ല തേജ വളർന്നത്. ഒരു ഘട്ടത്തിൽ സുഹൃത്തുക്കൾ മകളോട് എന്തിനാണ് സിനിമയിൽ നിന്ന് അകന്നു നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവൾ സിനിമയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. നല്ല വേഷങ്ങൾ വന്നാൽ ചെയ്യും എന്നും താരം പറഞ്ഞു. മാത്രമല്ല, ബാംഗ്ലൂരിൽ പഠിച്ചതിനാൽ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ ഒരു പരിധിവരെ മകൾക്ക് പറ്റുന്നുണ്ടെന്നും urvashi വ്യക്തമാക്കി. മകൾ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യണമെന്നാണ് ആഗ്രഹം. ഒപ്പം വെറുതെ വന്നു പോകുന്ന കഥാപാത്രങ്ങൾ ചെയ്യരുത്. അതെനിക്കും അവൾക്കും ഇഷ്ടമല്ല. സിനിമയുടെ വിജയത്തിന് കാരണമാകുന്ന കഥാപാത്രങ്ങളുണ്ട്, വിജയ സിനിമകളിൽ വന്നു പോകുന്ന കഥാപാത്രങ്ങളുമുണ്ട്. ഇതിൽ ആദ്യത്തേതാണ് തനിക്ക് ഇഷ്ടമെന്നും urvashi വ്യക്തമാക്കിയിരുന്നു.